തീരക്കടൽ മണൽ ഖനനത്തിനെതിരെ മനുഷ്യ മതിലിൽ തീർത്ത് ഓൾ കേരള മലയാളി ക്ഷമിക്കണം ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ പൊന്നാനി മരക്കടവിൽ നടത്തിയ പ്രതിരോധ സമരത്തിൽ നിരവധി പേർ അണിനിരന്നു. തീരക്കടൽ മണൽ ഖനനം അനുവദിക്കില്ലെന്ന് F I T U സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ പറഞ്ഞു.
പത്ത് ലക്ഷത്തിലധികം മത്സ്യത്തൊഴിലാളികളെ നേരിട്ടും മറ്റുള്ളവരെ പരോക്ഷമായും ബാധിക്കുന്ന തീരക്കടൽ മണൽ ഖനനത്തിനെതിരെയാണ് പൊന്നാനി മരക്കടവ് തീരത്ത് പ്രതിഷേധമിരമ്പിയത്. ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ സംഘടിപ്പിച്ച മനുഷ്യമതിൽ പ്രതിരോധ സംഗമത്തിൽ നിരവധി പേർ അണിനിരന്നു. തീരക്കടൽ ഖനനത്തിനെതിരായ സംസ്ഥാനതല പ്രചാരണം F I T U സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത് മീറ്റർ മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ നമ്മൾ തൊട്ടടുത്തുള്ള ഈ കരയൊക്കെ നിങ്ങളൊന്ന് പോയി കണ്ടോളൂ. ചിലപ്പോൾ ഇവർ തുടങ്ങി വച്ചാൽ നമ്മൾ ഭീകരമായ ഒരു അവസ്ഥയായിരിക്കും ഇനി കാണാൻ പോകുന്നത്.
ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. എഫ് I T U സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി അധ്യക്ഷത വഹിച്ചു. കെ വി സഫീർ ഷാ, ഉസ്മാൻ മുല്ലക്കര, ജമീല സുലൈമാൻ തുടങ്ങിയവർ സംസാരിച്ചു. MediaOne Malappuram.